Kerala governor Arif Mohammed ഖാന്റെ കാലാവധി ഈ മാസം സെപ്റ്റംബറിൽ അവസാനിക്കുകയാണ്. അതിനുശേഷം എന്ത് എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടാകും. അധികാരമില്ലാതെ അദ്ദേഹത്തിന് നിൽക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുക. എട്ടോളം പാർട്ടി മാറി മാറിയാണ് അദ്ദേഹം ബി ജെ പിയിലെത്തുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് രാജ്ഭവനിലേക്ക് Kerala ഗവർണറായി വരുന്നത്. ഇനി എന്ത് എന്ന ചോദ്യം അദ്ദേഹത്തിന് മുന്നിലുണ്ട്. അദ്ദേഹം പുതിയ ലാവണം അന്വേഷിക്കുകയാണ് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഫയലുകളെല്ലാം പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകി എന്ന വാർത്തയാണ് ഒടുവിൽ പുറത്തു വരുന്നത്. അദ്ദേഹം യു പിയിൽ നിന്ന് മത്സരിക്കാൻ, ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. ബി ജെ പിയുടെ ഒരു മുസ്ലിം മുഖം എന്ന നിലയിൽ ആരിഫ് മുഹമ്മദ് ഖാനെ ഉയർത്തിക്കാട്ടാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കാരണം ബി ജെ പിയിലെ ഒരു മുസ്ലിം മുഖമായി നിന്ന് ഞാനൊരു ആർ എസ് എസ്കാരനാണ്, ഞാനൊരു ആർ എസ് എസ് ഭക്തനാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്ന നടപടികളാണ് അദ്ദേഹം എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരുന്നത്. Kerala ത്തിലെ സർവകലാശാലയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ, Kerala ത്തിലെ സർക്കാരിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന ശ്രമങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ എന്തിന് എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ആരെ തൃപ്തിപ്പെടുത്താനാണ് അദ്ദേഹം ഈ ശ്രമങ്ങളൊക്കെ നടത്തുന്നത് എന്ന ചോദ്യവും അന്ന് ഉയർന്നു വന്നിരുന്നു. നേരത്തെ അദ്ദേഹം വലിയൊരു കളി കളിച്ചിരുന്നു. ആ കളിയുടെ ഭാഗമായിട്ടായിരുന്നു സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം, മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം, സർവകലാശാലകൾ പിടിക്കുക, ആർ എസ് എസിനെയും ബി ജെ പിയെയും സംതൃപ്തിപ്പെടുത്താനുള്ള നീക്കം. ആർ എസ് എസിന്റെ തലവൻ Kerala ത്തിൽ വന്നപ്പോൾ തൃശ്ശൂരിൽ അദ്ദേഹത്തെ കാണാൻ മൂന്ന് മണിക്കൂറോളം കാത്തു നിൽക്കുക. ആരാണ് ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ എന്ന വ്യക്തി ഒരു വ്യക്തിയെ കാണാൻ, ആർ എസ് എസിന്റെ തലവനെ കാണാൻ മൂന്ന് മണിക്കൂറോളം തൃശൂർ ഗസ്റ്റ് ഹൗസിൽ കാത്തിരിക്കുന്ന അവസ്ഥ നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ തരം താഴാൻ എത്ര വേണമെങ്കിലും തരം താഴാൻ തയ്യാറാണ്. അദ്ദേഹത്തിന് വേണ്ടത് അധികാരമാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം നേരത്തെ സ്വപ്നം കണ്ടത് കേന്ദ്രമന്ത്രി സ്ഥാനമൊന്നുമല്ല, അദ്ദേഹം സ്വപ്നം കണ്ടത് ഉപരാഷ്ട്രപതി സ്ഥാനമായിരുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനത്തിന് വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം കുറെ നാളുകളായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിനുവേണ്ടി ദില്ലിയിലേക്ക് പോവുക, ദില്ലിയിൽ തമ്പടിക്കുക, Kerala ഹൗസിൽ തമ്പടിച്ച് നേതാക്കന്മാരെ കാണുക, അതിനുശേഷം യു പിയിലേക്ക് പോവുക, യു പിയിൽ തമ്പടിക്കുക, അവിടെ കാത്തു കെട്ടിക്കിടക്കുക, Kerala ത്തിലേക്ക് ആർ എസ് എസിന്റെ തലവൻ വരുമ്പോൾ അദ്ദേഹത്തെ കാണാൻ കാത്തു നിൽക്കുക, ഇങ്ങനെയൊക്കെ അദ്ദേഹം ചെയ്തത് എന്തിനാണ് എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN അതേക്കുറിച്ച് ഒരു പരാമർശം നടത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത്, അദ്ദേഹത്തിന് എന്തോ വലിയ ഒരു പദവി കിട്ടാനുണ്ട് എന്ന് തോന്നുന്നു, അതിനു വേണ്ടിയിട്ടാണ് ഈ കളികളൊക്കെ എന്നാണ് ഞാൻ കരുതിയത്, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പദവി ലഭിക്കാത്തതിന് ശേഷം മുഖ്യമന്ത്രി PINARAYI VIJAYAN ഗവർണർക്കെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നതും നാം കണ്ടതാണ്. ഏതാണ് ആ സ്ഥാനം എന്നല്ലേ? അത് ഉപരാഷ്ട്രപതി സ്ഥാനമാണ്. ഉപരാഷ്ട്രപതി സ്ഥാനം പോയത് ബംഗാൾ ഗവർണർ ജഗ്ദീപ് ധൻഖറിനായിരുന്നു. പഞ്ചാബിലെ ഗവർണറായിരിക്കെ ജഗദീപ് ധൻഖർ ബംഗാൾ സർക്കാരിനെതിരെ, മമതാ ബാനർജിക്കെതിരെ നടത്തിയ നീക്കങ്ങളൊക്കെ വലിയ ചർച്ചയായതാണ്.
തുറന്ന യുദ്ധമായിരുന്നു, തുറന്ന പോരാട്ടമായിരുന്നു രണ്ടുപേരും തമ്മിൽ നടത്തിയത്. അങ്ങനെ തുറന്ന പോരാട്ടം അവിടെ ജഗദീപ് ധൻഖർ നടത്തുന്നു, മമതാ ബാനർജിയുടെ സർക്കാരിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുന്നു. ഒരു ഗവർണർ അദ്ദേഹത്തിൽ നിക്ഷിപ്തമായ അധികാരം അത് ദുരുപയോഗം ചെയ്ത കാഴ്ച നാം ബംഗാളിൽ കണ്ടതാണ്. അതിന് പ്രതിഫലമായിട്ടാണ് അദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനം ബി ജെ പി നൽകിയത് എന്ന വാർത്തകൾ ആ സമയത്ത് തന്നെ വരികയും ചെയ്തിരുന്നു. അതേപോലെ അതിനേക്കാളും ഉപരിയായിട്ട് ജഗദീപ് ധൻഖറേക്കാളും ഞാനാണ് കുറച്ചുകൂടി ഒരു ബി ജെ പി ഇതര സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്നത്, പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുക. എന്തിനേറെ പറയുന്നു, രാജ്ഭവനിൽ വാർത്താ സമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും വിമർശിക്കുന്ന ഇടത്തുവരെ കാര്യങ്ങൾ എത്തിയത് നാം കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം കളിച്ച കളികളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. റോഡിലിറങ്ങിയ പ്രതിഷേധം, വിദ്യാർത്ഥികൾ കെട്ടിയ ബാനറുകൾ വലിച്ചിറക്കാൻ പോലീസിനെ ഉപയോഗിച്ച് നടക്കുന്ന അർത്ഥങ്ങൾ, കോഴിക്കോട് മിഠായി തെരുവിലൂടെയുള്ള നടത്തം, ഇതൊക്കെ നാം കണ്ടതാണ്. എന്തിനാണ് ഇതൊക്കെ എന്ന ചോദ്യം അന്ന് പലരും ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതിന് ഉത്തരം മറ്റൊന്നുമല്ല, അടുത്ത ലോക്സഭാ സീറ്റാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഏതായാലും അദ്ദേഹം രാജിവെക്കാൻ തയ്യാറായി നിൽക്കുന്നു. അദ്ദേഹം രാജിവെക്കാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹം യു പിയിലേക്ക് മത്സരിക്കാൻ പോകുന്നു എന്ന സൂചനകൾ സജീവമായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഇത്തരം ചർച്ചകൾ നടന്നതാണ്. അദ്ദേഹം സീറ്റിന് വേണ്ടി കേന്ദ്ര നേതാക്കളെ കണ്ട കാര്യങ്ങളൊക്കെ ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. അങ്ങനെ യു പിയിൽ നിന്ന് മത്സരിച്ച് അദ്ദേഹം ബി ജെ പി സർക്കാർ വരികയാണെങ്കിൽ അതിലൊരു ക്യാബിനറ്റ് മന്ത്രിയാകാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്കും അദ്ദേഹത്തെ ആവശ്യമുണ്ട്. കാരണം ദേശീയ തലത്തിൽ ഒരു മുസ്ലിം മുഖം അവർക്ക് ആവശ്യമാണ്. അവർക്ക് ഉയർത്തി കാണിക്കാൻ ഒരു മുസ്ലിം മുഖം ആവശ്യമാണ്. ഞങ്ങൾ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ ചെയ്യുന്നത് നോക്കൂ, ഞങ്ങളുടെ മന്ത്രിസഭയിൽ ഇത്ര ന്യൂനപക്ഷ അംഗങ്ങൾ മന്ത്രിമാരായിട്ടുണ്ട് എന്നൊക്കെ പറയാനും ലോകരാഷ്ട്രങ്ങളോട് പറയാനും ഒക്കെ ബി ജെ പിക്ക് അത് ആവശ്യമാണ്. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതായാലും രാജിവെക്കാൻ സന്നദ്ധത അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിന് തയ്യാറാണ്. യു പിയിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കണം എന്നാണ് അദ്ദേഹം കേന്ദ്ര ബി ജെ പി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. അതിലദ്ദേഹം പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയെ അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഫയലുകൾ എല്ലാം പെട്ടെന്ന് തീർപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് നല്ല ഒരു യാത്രയയപ്പ് Keralam നൽകേണ്ടി വരും എന്ന കാര്യം സംശയമേ ഇല്ല. ഇവിടുത്തെ സർക്കാരിനെ, പിണറായി സർക്കാരിനെ താഴെയിറക്കും എന്ന് പറഞ്ഞുകൊണ്ട് സർവകലാശാലകളെ കൈപ്പിടിയിൽ ഒതുക്കും, അല്ലെങ്കിൽ സർവകലാശാലയിൽ മുഴുവൻ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രതിനിധികളെ തള്ളിക്കയറ്റും, വൈസ് ചാൻസലർമാരായി സംഘപരിവാറിന്റെ ആളുകളെ ഇരുത്തും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതിനൊക്കെ പിന്തുണ കൊടുക്കാൻ നമ്മുടെ Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. ബി ജെ പി സ്വാഭാവികമാണ്. ബി ജെ പി എഴുതി കൊടുക്കുന്ന, ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചാണ് സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്തത് എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സെനറ്റിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധികളുടെ നോമിനേഷനാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. എ ബി വി പിയുടെ യൂണിറ്റ് സെക്രട്ടറിയും ഒക്കെയാണ് സെനറ്റിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. കോടതിക്ക് പോലും അത് കാണാതിരിക്കാൻ കഴിയില്ല. കോടതിയിൽ നിന്ന് സ്റ്റേ നീക്കിക്കിട്ടാൻ രാജ്ഭവൻ നിരന്തര ഇടപെടൽ നടത്തിയിട്ടും സ്റ്റേ നീട്ടി നീട്ടിക്കൊണ്ടുപോവുകയാണ് ഹൈക്കോടതി ചെയ്തത്. കാരണം ഹൈക്കോടതിക്ക് മനസ്സിലായി ഇതിൽ പ്രത്യക്ഷമായി തന്നെ ഒരു നടപടിക്രമങ്ങൾ വീഴ്ച വരുത്തിയിട്ടുണ്ട് എന്ന്, അതുമാത്രമല്ല അതിൽ രാഷ്ട്രീയം ഇടപെട്ടിട്ടുണ്ട് എന്ന്, അതുകൊണ്ട് തന്നെയാണ് ആ സ്റ്റേ നീട്ടിക്കൊണ്ടു പോകുന്നത് ഹൈക്കോടതി. ഏതായാലും അത് സംബന്ധിച്ച തീരുമാനം കോടതിയിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്, പിന്നീട് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ Kerala ത്തിലെ സർവകലാശാലകളുടെ തലപ്പത്തേക്ക് സംഘപരിവാറുകാരെ കൊണ്ടുവരുത്താനുള്ള ശ്രമങ്ങൾ അദ്ദേഹം ആരംഭിച്ചിട്ട് കുറെ നാളുകളായി. കോടതിയുടെ നിരന്തരമായ ഇടപെടലും സർക്കാരിന്റെ ചെറുത്തുനിൽപ്പുമൊക്കെയാണ് അത് തടസ്സമായി നിന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏതാനും സർവകലാശാല വി സിമാരെ പിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇതൊക്കെ എന്ന ചോദ്യം ഉയർന്നു വന്നത് ബി ജെ പിയെ തൃപ്തിപ്പെടുത്താനാണ്, സംഘപരിവാർ നേതാക്കളെ തൃപ്തിപ്പെടുത്താനാണ്, ആർ എസ് എസ് നേതാക്കളെ തൃപ്തിപ്പെടുത്താനാണ് എന്നതാണ് അതിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കാൻ വേണ്ടി പോകുന്നത് യു പിയിലെ ലോക്സഭാ സീറ്റാണ് എന്ന വാർത്തകൾ വരുന്നു. അങ്ങനെ ജയിച്ചു വന്നാൽ അദ്ദേഹം കേന്ദ്ര മന്ത്രിയാകും എൻ ഡി എ സർക്കാരിൽ. ഇനി എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു മന്ത്രി, കേന്ദ്രമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഒരു ജനതയെ മുഴുവൻ ഒരു സർക്കാരിനെ പോലും പ്രവർത്തിക്കാൻ അനുവദിക്കാതെ അദ്ദേഹം ഇങ്ങനെയുള്ള ഓരോ നടപടികൾ സ്വീകരിച്ചത് എന്ന കാര്യം കൂടി പുറത്തു വരുമ്പോഴാണ് എത്രമാത്രം അധികാരത്തോട് കൊതിയുള്ള ആളാണ്, ആർത്തിയുള്ള ആളാണ് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, Kerala ജനത അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഉചിതമായ ഒരു യാത്രയയപ്പ് നൽകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.